നമുക്ക് എട്ടാം ക്ലാസ്സിന്റെ ആനുവൽ പരീക്ഷയുടെ ഉത്തരങ്ങളൊന്ന് നോക്കാം. ഷെഹൻഷാ അക്ബർ കോ കോൻ സിഖായക ലോകകഥയെ ആസ്പദമാക്കിയാണ് ഒന്നാമത്തെ ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ബീർബൽ ലോഗോം കോ ദർബാർ മേ ക്യൂ ലായേ? ബീർബൽ ദർബാറിൽ അല്ലെങ്കിൽ രാജ്യസഭയിൽ ആളുകളെ കൊണ്ടുവന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്നാണ് ആദ്യത്തെ ചോദ്യം. അപ്പം അതിന് ഉത്തരം എഴുതുമ്പോൾ ആരാണ് ബീർബലിനോട് പറഞ്ഞത്? ഷെഹൻഷാ ആണ് പറഞ്ഞത്. എന്ത്? എന്നെ പഠിപ്പിക്കാനായിട്ട് കുറച്ച് ആൾക്കാരെ നീ ഈ രാജ്യസഭയിൽ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട് പാഠഭാഗത്ത്, അല്ലെ? അപ്പോ എന്താണ്? ജോ കുച്ച് മുझे സിഖാ സകേ ഉന്നെ ദർബാർ മേ ലാനെ കോ കഹാ താ ഷെഹൻഷാ ने, इसलिए बीरबल ने लोगों को दरबार में लाया था എന്നുള്ളതാണ് ഒന്നാമത്തെ ഉത്തരം എഴുതേണ്ടത്. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വിശേഷൻ ശബ്ദ ചുപ്തർ ലിഖേ. നിങ്ങൾക്കറിയാം, വിശേഷണ ശബ്ദം എടുത്തെഴുതുക. ആരെയെങ്കിലും എന്തിനെയെങ്കിലും വിശേഷിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുക? വിശേഷണം എന്ന് പറയുക. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻസ് നോക്കാം. മെഹൽ, മെഹൽ എന്ന് പറഞ്ഞാൽ കൊട്ടാരം. ആധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി. ജവാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉത്തരം. ജനത എന്ന് പറഞ്ഞാൽ ജനങ്ങൾ. അപ്പൊ നമുക്കറിയാം സെന്റൻസിൽ തന്നെയുണ്ട് രാജ് കി ആദി ജനതാ സേ ഭർ ദിയാ. രാജ്യസഭയുടെ പകുതിയോളം ആരെ കൊണ്ട് നിറച്ചു? ജനങ്ങളെ കൊണ്ട് നിറച്ചു. അപ്പൊ അവിടെ പാതി, ആധി എന്ന് പറയുന്ന വേർഡാണ് വിശേഷണമായി വന്നിരിക്കുന്നത്. ഓക്കെ, ഇനി മൂന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത് വാക്യ പിരമിഡ് പൂർത്തിയാക്കുക. നമുക്കറിയാം വാക്യ പിരമിഡില് എന്താണ് തന്നിരിക്കുന്ന രണ്ട് സെന്റൻസ് കൂടാതെ ബാക്കി രണ്ട് സെന്റൻസും കൂടെ എഴുതുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യം ചേർക്കേണ്ടത് ക്രിയയെ വിശേഷിപ്പിക്കുന്ന എന്തെങ്കിലും വേർഡുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ആ സെന്റൻസ് എഴുതണം. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ രണ്ട് ശബ്ദമാണ് തന്നിരിക്കുന്നത്. ഷെഹൻഷാ, സുബഹ്. അപ്പൊ സുബഹ് എന്ന് പറയുന്നത് എന്താണ്? ആത്തേ ഹേ, അതിന്റെ വിശേഷണമാണ് അല്ലെ? അപ്പൊ എന്താണ്? അക്ബർ ദർബാർ മേ സുബഹ് ആത്തേ ഹേ ആണ് ആദ്യത്തെ സെന്റൻസ്. ഇനി രണ്ടാമത്തെ സെന്റൻസ് എന്ന് പറയുന്നത് അക്ബറിന്റെ വിശേഷണമായിട്ടാണ് എന്ത് വരുന്നത്? ഷെഹൻഷാ, ചക്രവർത്തി എന്നുള്ള അർത്ഥം വരുന്ന വേർഡ്. അപ്പോ രണ്ടാമത്തെ സെന്റൻസ് എന്ന് പറയുന്നത് ഷെഹൻഷാ അക്ബർ ദർബാർ മേ സുബഹ് ആത്തേ ഹേ എന്നുള്ളതാണ് മൂന്നാമത്തെ ആൻസർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. പിതാ കാ പ്രായശ്ചിത് സംസ്കരൺ കെ യഹ് അംശ പടേ പ്രശ്ന 4 और 5 के उत्तर लिखें. ഓക്കെ, പിതാ കാ പ്രായശ്ചിത് എന്ന് പറയുന്ന പാഠത്തിൽ തന്നിരിക്കുന്ന അംശങ്ങൾ വായിക്കുക. എന്നിട്ട് എന്താണ് ബാക്കി തന്നിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് നമൂനയ്ക്ക് അനുസാർ വാക്യ ലിഖേ, തന്നിരിക്കുന്ന ഉദാഹരണം പോലെ വാക്യം എഴുതുക. അരുൺ ഗാന്ധി ദേഖ്താ രഹാ, അരുൺ ഗാന്ധി നോക്കിക്കൊണ്ടിരുന്നു. അപ്പൊ ഒരു കണ്ടിന്യൂവേഷൻ ആണ്, പ്രസന്റ് കണ്ടിന്യൂവേഷൻ ആണ്, നോക്കിക്കൊണ്ടിരുന്നു പോയി. അടുത്തത് അതിൽ അടുത്ത സെന്റൻസിൽ ചേഞ്ച് വരുത്തിയിരിക്കുന്നത് ആ ദേഖ്താ രഹായുടെ സ്ഥാനത്ത് ഹേ ചേർക്കുകയാണ്. അപ്പോ നമുക്കറിയാം അരുൺ ഗാന്ധി എന്ന് പറയുന്നത് ഒരു ചെറിയ കുട്ടിയാണ്. അപ്പൊ അവിടെ ഹേക്ക് എന്ത് വേണ്ട, ആ കുട്ടിന്റെ ആവശ്യമില്ല, അരുൺ ഗാന്ധി ഒരാളേ ഉള്ളൂ. ഇനി രണ്ടാമത്തേത് എന്ന് പറയുന്നത് പിതാജി ദേഖ്തേ രഹേ. നമ്മൾക്ക് ഓൾറെഡി അറിയാം പിതാജി, ഗുരുജി, രാഷ്ട്രപതി എന്നൊക്കെ ഉള്ളവര് സിംഗുലർ ആണെങ്കിൽ പോലും അവരെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണ്? ബഹുവചനായിട്ടാണ്. അപ്പൊ ഹേക്ക് എന്ത് വേണം? കുത്തും കൂടി വേണം. അപ്പൊ ആ സെന്റൻസ് കംപ്ലീറ്റ് ചെയ്യേണ്ടത് പിതാജി ദേഖ്തേ ഹേം എന്നാണ് അതിന്റെ ഉത്തരം വരേണ്ടത്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് अपने झूठ पर पिताजी को प्रायश्चित करते हुए देखकर अरुण गांधी को बहुत दुख हुआ। उन्हें यह बात मित्र के नाम पर पत्र लिखकर बताया। वह पत्र लिखिए. അപ്പോ നിങ്ങൾ ആദ്യമായിട്ട് എഴുതേണ്ടത് എന്താണ്? പത്രത്തിന്റെ പ്രാരൂപം കൃത്യമായിരിക്കണം. അത് എന്ത് ചെയ്തിരിക്കണം? ഒരു ബോക്സിൽ വരച്ചാക്കിയിരിക്കണം. അപ്പോ ആദ്യം എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യണം? സ്ഥലവും നമ്മൾ പേപ്പറിന്റെ റൈറ്റ് കോർണറിലായിട്ട് നമ്മൾ എന്ത് എഴുതിയിരിക്കണം? സ്ഥലം എഴുതിയിട്ടുണ്ടായിരിക്കണം. അടുത്ത ലൈനിലായിട്ട് നമ്മൾ ദിനാങ്ക് എഴുതിയിട്ടുണ്ടാവണം. उसके बाद हम क्या कहते हैं, पहला पैराग्राफ लिखते हैं, तुम कैसे हो, मैं यहाँ ठीक हूँ, तुम्हारे मिलने का बहुत आग्रह करता है मेरा मन। जैसे आपको पहला इंट्रोडक्शन पैराग्राफ देना है और उसके बाद आपको क्या करना है, നമുക്ക് പിന്നെ എഴുതണം എന്ത്, मैं आज मुझसे ये गलती हुई, यह बात बताने के लिए मैं तुम्हारे लिए ये खत लिख रहा हूँ। तुम्हें तो पता है मेरे पापा जो हैं बहुत जिद करता है, किसके लिए? मुझसे सिर्फ सच बतलाने के लिए, या मुझे हमेशा सच बताना चाहिए, इसका जिद पिताजी करते हैं। आज मुझसे एक गलती हुआ क्योंकि आज पिताजी को लेकर मैं शहर गया था, गाड़ी का सर्विस करनी थी, तो मैं सर्विस सेंटर से वहाँ पहुँचते में देरी लग गई। देरी इसलिए लगी कि मैं सिनेमा घर में जाकर वहाँ सिनेमा देखकर रह गया, मगर पापा ने इन सब बात का पता लगा लिया था पहले ही। पर जब मैं पापा के पास पहुंचा तो उनसे कह दिया कि कार को सर्विस कराने में थोड़ी देरी हुई, इसलिए मैं लेट पहुंची।
पापा को मेरी झूठ का उसे बिल्कुल बहुत बुरा असर हुआ। उसने निर्णय लिया कि पूरा शहर से घर तक का रास्ता पैदल चलकर ही वो तय करेंगे। मगर मैंने दिल में उनके पीछे पीछे गाड़ी चलाता हुआ वहां पर पहुंचा। मुझे बहुत दुख हुआ। मैं कभी भी अपने जीवन में झूठ नहीं बोलूंगा, यह मैंने निश्चय किया। तुम भी कभी भी अपने माता पिता से झूठ मत कहना, क्योंकि झूठ बताने से हमारे दिमाग में या हमारे पूरे मन में जो आगे की बात होगी वो सहने के लिए हमारा छोटा दिल बिल्कुल तैयार नहीं है। ये सब ഒരു സെന്റർ പാരഗ്രാഫായിട്ട് പറയുക. ഇനി പറയേണ്ടതെന്ന് പറയുന്നത് എന്താണ്? നിന്റെ വീട്ടിലെല്ലാവരോടും അന്വേഷണം പറയണം. ഘർ മേ സഭി കോ മേരാ പ്രണാം കേന, ഛോട്ടു കോ മേരാ പ്യാർ ദേന. ഉസ്കെ ബാദ് ക്യാ ഹെ, റൈറ്റ് സൈഡിൽ തന്നെ അടുത്ത ലൈനിൽ തുമാരാ പ്രിയ മിത്ര അരുൺ ഗാന്ധി ഹസ്താക്ഷർ കർണ ഹെ, ഒപ്പിടണം. അതിനുശേഷം എഴുതേണ്ടത് എന്താണ്? അരുൺ ഗാന്ധി എന്നാണ് എഴുതേണ്ടത്. ഇത്രയും എഴുതി കഴിഞ്ഞ് നെക്സ്റ്റ് ലൈനില് ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നാം എന്ന് എഴുതണം, പത്ത എന്ന് എഴുതണം. എന്നിട്ട് അതിനെ ഒരു കുഞ്ഞു ബോക്സിലാക്കി ഇടുകയും വേണം. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. കബീർ കാ യഹ് ദോഹ പടേ ഓർ 6 से 7 तक के प्रश्नों के उत्तर लिखे। बड़ा हुआ तो क्या हुआ, जैसे पेड़ खजूर, पंती को छाया नहीं, फल लागे अति दूर। ഓക്കെ, ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് പന്തി ശബ്ദ കാ സമാനാർത്ഥക് ശബ്ദ കോൺ സാ ഹേ? ഓക്കെ, തന്നിരിക്കുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഫൽ, ഖജൂർ, യാത്രി, പേട്. പന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാത്രി എന്നാണ് അർത്ഥം. അതായത് യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് തണല് കൊടുക്കാത്ത മരം എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രയോജനവും ഇല്ലാത്തതാണെന്നാണ് പറയുന്നത്. കബീർ കെ is ദോഹെ കാ സന്ദേശ് ലിഖേ. ഈ കബീറിന്റെ ഈ ദോഹയുടെ സന്ദേശം എഴുതുക എന്നുള്ളതാണ് 2 മാർക്കിലെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് കബീറാണ് ഈ ദോഹയുടെ രചനാകാരെന്നും അദ്ദേഹം ഈ ദോഹയിലൂടെ എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത്? ആദ്മി കോ ബഡാ ഹോനെ സേ കൊയ് ഫായദാ നഹീ ഹൈ. पेड़ जैसे पेड़, जो खजूर के पेड़ होते हैं बहुत बड़े होते हैं, मगर क्या है, वो कभी यात्रियों को छाया नहीं देते हैं. യാത്രികർക്ക് എന്ത് കൊടുക്കുന്നില്ല? തണല് കൊടുക്കുന്നില്ല. അതിന്റെ ആ ഫലം എന്ന് പറയുന്നതും എങ്ങനെയാണ്? വളരെ ഉയരത്തിലാണ്.
അത് സാധാരണ ഒരാൾക്കാർക്ക് പഠിക്കാനും എളുപ്പമല്ല. അങ്ങനെയുള്ള പഴം താഴോട്ട് വീണ് കഴിഞ്ഞാലും അതിലൊക്കെ മണ്ണ് പറ്റി പോവും അല്ലേ? ഉസേ ക്യാ ഹെ, ഉസ്കാ ഉപയോഗ് ദൂസറോं को नहीं होते, क्या है, उसका कोई फायदा नहीं है। यानी जो व्यक्ति दूसरों के लिए फल नहीं करते या दूसरों के लिए उपयोग के रूप में नहीं आते, उसका कोई प्रयोजन नहीं है എന്നുള്ളതാണ് ഏഴാമത്തിന് എഴുതേണ്ടത്. അടുത്തത് इस बारिश में कविता की ये पंक्तियां पढ़े और 8वें 10 तक के प्रश्नों के उत्तर लिखें। जिसकी नहीं कोई जमीन उसका नहीं कोई आसमान, अगली फसल होते ही सब चुकता कर दूंगा, अब तो मेरी झूठी ये गुजारिश भी चली गई, उसी के पास अब मेरी बारिश भी चली गई। എട്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് इस बारिश में कविता के कवि कौन है? इस बारिश में कविता के कवि कौन है? നരേഷ് സക്സേനയാണ് അതിന്റെ കവി എന്ന് പറയുന്നത്. Is Barish may കവിതയുടെ കവി ആരെന്നാണ് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അടുത്തത് ഒമ്പതാമത്തെ ചോദ്യം എന്ന് പറയുന്നത് സമാനാശയവാലി പങ്ക്തി ചുൻകർ ലിഖേ. സമാന ആശയമുള്ള പങ്ക്തി എന്ന് പറഞ്ഞാൽ ലൈൻ എടുത്തെഴുതുക. കിസാൻ ഫസൽ ഹോനെ പർ കർജ് ചുക്കാനെ കി പ്രതീക്ഷ രക്തേ ഹൈ. കൃഷിക്കാരൻ എന്താണ് അടുത്ത ഒരു വിളവുണ്ടാകുമ്പോൾ അയാളുടെ കടം തീർക്കാമെന്ന് വിചാരിക്കുന്നു. അഗ്ലി ഫസൽ ഹോത്തെ he sub ചുക്താ കർ ദൂങ്കാ, അബ് തോ മേരി ഝൂട്ടി യേ ഗുസാരിഷ്. അത്രയും ആവശ്യമില്ല. അഗ്ലി ഫസൽ ഹോത്തെ he sub ചുക്താ കർ ദൂങ്കാ, അത് മതി. പത്താമത്തെ ചോദ്യം എന്ന് പറയുന്നത് കവി ഓർ കവിത കാ പരിചയ ദേത്തെ ഹുയെ കവിതാംശ കാ ആശയ ലിഖേ. കവിയെയും കവിതയെക്കുറിച്ച് പരിചയപ്പെടുത്തിക്കൊണ്ട് കവിതയുടെ ആശയം എഴുതുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തന്നിരിക്കുന്ന കവിതാംശത്തിന്റെ ആശയം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? കവിയെക്കുറിച്ചൊരു പരിചയം എഴുതുക. അതായത് इस कविता का रचनाकार श्री नरेश सक्सेना है, जो हिंदी के सबसे मशहूर साहित्यकार है. वो उनका ജന്മം പോലുള്ള കാര്യങ്ങൾ ആവശ്യമില്ല. उन्होंने कविताओं के अतिरिक्त नाटक, फिल्में, संपादन के क्षेत्र में भी महत्वपूर्ण कार्य किया है. उनका समुद्र पर हो रही है बारिश कविता संग्रह उनका है. ആദി ഒരു കവിതയുടെ കവിയെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ ആയിട്ട് നിങ്ങൾക്ക് എഴുതാം. കവിത का परिचय ये पंक्तियां इस बारिश की कविता से दिया गया है, जो बारिश के मौसम का एक शोक गीत है. इसमें समय किसानों की जमीन छीन जाने की कथा है. അതായത് ഇതിൽ കൃഷിക്കാരന്റെ സ്ഥലങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു കവിതയാണ്. കവി यानी किसान के पास कोई जमीन नहीं है, उसका जिसके पास जमीन ही नहीं है उसके पास आसमान भी नहीं है. അതായത് ഏത് കൃഷിക്കാരൻ്റെയാണോ കയ്യിൽ സ്ഥലമില്ലാത്തത് അയാൾക്ക് എന്തുമില്ല, ആകാശവുമില്ല. അയാൾ ചിലപ്പോൾ എപ്പോഴും മനസ്സിൽ വിചാരിക്കുന്നുണ്ടാവും, അഗ്ലി ഫസൽ ഹോത്തെ he sub ചുക്താ കർ ദൂങ്കാ. വീണ്ടും ആ വിളവെടുപ്പ് എത്തുമ്പോൾ मैं क्या करूंगा, इस फसल मेरे कर्ज को चुका दूंगा. अब तो मेरी झूठी ये गुजारिश भी चली गई है, उसी के पास मेरी बारिश भी चली गई है. ഇത് പറഞ്ഞതിന് ശേഷം കവിതയുടെ ഭാഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കൺക്ലൂഷൻ പാരഗ്രാഫിൽ ഉൾപ്പെടുത്തേണ്ടത്. कविता की भाषा बहुत मार्मिक है। जिन शब्दों को उन्होंने प्रयोग किया है वो बहुत ही मार्मिक है। कविता की भाषा बहुत सरल है, मगर बिल्कुल प्रासंगिक है कविता आज भी. അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് കൺക്ലൂഡ് ചെയ്യാം. खूबसूरत अनुभूति है एवरेस्ट साक्षात्कार का अंश पढ़े और 11 और 12 के उत्तर लिखें. മേ പ്ലസ് കോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. മുജ്കോ എന്നോ മുജേ എന്നോ നിങ്ങൾക്ക് ആൻസർ എഴുതാം. പിന്നെ മെയ് 1992 को में संतोष यादव 12th question ആണ്. बार बार एवरेस्ट की चोटी पर पहुंची, संकेतों की सहायता से റിപ്പോർട്ട് लिखे. ഒരു റിപ്പോർട്ട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു റിപ്പോർട്ട് എഴുതുമ്പോൾ ആദ്യം സ്ഥലം പറഞ്ഞിട്ടുണ്ടാവണം. भारत की पहली महिला पर्वतारोही, निडरता से आगे बढ़ने वाली, संतुलित दिमाग रखने वाली എന്നുള്ള പോയിന്റുകളാണ് തന്നിരിക്കുന്നത്. അപ്പം ആദ്യം സ്ഥലം എഴുതുക. നമുക്ക് പാലക്കാടെന്ന് വേണമെങ്കിൽ കൊടുക്കാം. भारत की सबसे पहली महिला या भारत की पहली महिला पर्वतारोही संतोष यादव ने आज एवरेस्ट की चोटी को छू लिया എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തുടങ്ങാം. എപ്പോഴും ഒരു ഔട്ട്സൈഡർ ലാംഗ്വേജിലാണ് ഇത് എഴുതി വിടേണ്ടത്. പിന്നെ खूबसूरत अनुभूति है एवरेस्ट साक्षात्कार के आधार पर सफल जीवन विषय पर ലഘുലേഖ ലിഖേ. അപ്പോ ഏതെങ്കിലും ഒരു ലഘുലേഖം എഴുതുക എന്നുള്ളതാണ്. സഫൽ ജീവനിൽ ലഘുലേഖം എഴുതുക. ഏതൊക്കെ പോയിന്റിനെ ആധാരമാക്കി? ജിജ്ഞാസ, ദൃഢനിശ്ചയ, സാഹസ്, ആത്മവിശ്വാസ്. അത് നിങ്ങൾക്ക് ആ പോയിന്റിനെ ആധാരമാക്കി എഴുതുക. എങ്ങനെ എഴുതാം? एक सफल जीवन जीने के लिए बच्चों के दिमाग में जिज्ञासा का होना बहुत जरूरी है। जिज्ञासा उन्हें हमेशा कुछ नया करने का जोश दिलाता है और इस जिज्ञासा को पूर्ण करने के लिए मानव के मन में दृढ़ निश्चय के भी बहुत आवश्यक है। दृढ़ निश्चय ही एक ऐसी वस्तु है जो हमारे जिज्ञासा को पूरा करता है। दृढ़ निश्चय से एक सफलता हमें प्राप्त होती है।
സാഹസ് भी कोई कम ना मायना रखता। साहस व्यक्ति भी हमेशा कुछ नया करने की जोश दिल में रखता है। वह साहस हमें हमेशा सफलता की ओर ले जाएंगे। आत्मविश्वास, कुछ भी करने के लिए हमें आत्मविश्वास की बहुत ज़रूरत है। आत्मविश्वास के बिना कुछ भी करने से हम सफल नहीं हो पाएंगे। ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് എൻഡ് ചെയ്യാം. सफ़ेद गुड़ कहानी का यह अंश पढ़े और 13 और 13 से लेकर 15 तक के प्रश्नों के उत्तर लिखे। उसने गर्व से अटनी पंसारी की तरफ गद्दी पर फेंकी, पर वह गद्दी पर न गिरकर उसके सामने रखे धनिया के डिब्बे में गिर गई। पंसारी ने उसे डिब्बे में टटोला, पर उसे उसमें अटनी नहीं मिली। लड़की की इच्छा क्या थी? ഒന്നുമില്ല, ഗുഡ് ഖാനെ കി ഇച്ഛാ തി ലഡ്കെ മേ. അത്രയും എഴുതിയാൽ മതി. कहानी के इस घटना के आधार पर लड़के के उस दिन की डायरी लिखें. ഡയറിയിൽ വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം. ഈ ദിവസത്തെ ആസ്പദമാക്കി ലഡ്കയുടെ ഡയറി എഴുതുക എന്നുള്ളതാണ്. മേ ശൈലിയിലുള്ള ഭാഷയാണ് ഡയറിക്ക് വേണ്ടത്. ദിനാങ്ക് ദിൻ റൈറ്റ് സൈഡിൽ എഴുതിയിട്ടുണ്ടാവണം. ഡയറി ഒരു ചതുര കോളത്തിലായിരിക്കണം എഴുതിയിട്ടുണ്ടാവേണ്ടത്. അത് മേ ശൈലിയിൽ എഴുതി തുടങ്ങുമ്പോൾ ഇങ്ങനെ തുടങ്ങാം. ഇന്നത്തെ ഡേറ്റ് എഴുതുക, അതിനുശേഷം ഇന്നത്തെ ദിവസമായ ദിവസം എഴുതുക. Then ഇത് റൈറ്റ് സൈഡിലാണ് ഇത് രണ്ടും എഴുതേണ്ടത്. നെക്സ്റ്റ് ലെഫ്റ്റ് സൈഡിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ. बहुत दिनों का मुझे आग्रह था गुड़ खाने की, और मौका हाथ से आते आते निकल गए। साथ में मेरा विश्वास भी जो ईश्वर के ऊपर था എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് തുടങ്ങാം. ഓക്കെ. 15-ാമത്തേത് സഹി മിലാൻ കരേ. എ കോളവും ബി കോളവുമായിട്ടാണ് തന്നിരിക്കുന്നത്. എ കോളം എന്ന് പറയുന്നത് സഫേദ് ഗുഡ് അട്ടനി ഹോ ജാനെ സെ പൻസാരി ने लड़के को माँ के पास. ഓക്കെ. ബി കോളം എന്ന് പറയുന്നത് ലഡ്ക ഉദാസ് ഹോ ഗയാ, ദുർലഭ് ഥാ, पैसे नहीं थे, ഗുഡ് ദേനാ ചാഹ. അതിലെ സഫേദ് ഗുഡ് എന്ന് പറയുന്നത് ദുർലഭ്. സഫേദ് ഗുഡ് दुर्लभ था, अठन्नी हो जाने से लड़का उदास हो गया, पंसारी ने लड़के को गुड़ देना चाहा, माँ के पास पैसे नहीं थे। लड़के और पंसारी के बीच की संभावित बातचीत लिखे. ഒരു സംഭാഷണം എഴുതുക എന്നുള്ളതാണ്.
ലഡ്കിയും പൻസാരിയുമായിട്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ സന്ദർഭം പറയണം. क्या है, लड़के जो है दुकान पर पहुंचता है और पंसारी की तरफ गिनती पर वो पैसा फेंकता है। तो पहुंचते समय से बातचीत लिखेंगे। लड़का दुकान पहुंचकर पंसारी से कहता है 8 आने का गुड़ चाहिए। അതിനുശേഷം പൻസാരി പറയും हाँ पैसा दिखाओ पहले। तब वो पैसा फेंकता है। हाँ तो पंसारी उसे टटोलते हुए कहता है पैसा तो नहीं मिल रहा, कहाँ पे फेंक दिया तूने? लड़का कहता है वो तो धनिया के टिब्बे में गिरा है, थोड़ा और देख लो। तो पंसारी टटोलता रहता है और उसमें से एक चिकना पत्थर मिलता है, उसे वो निकालता है। तो लड़के का मुंह बहुत उदास हो जाता है। पंसारी उस उदास मुंह को देखकर लड़के को कुछ गुड़ देने के लिए तैयार होते हैं। ये गुड़ ले लो पंसारी के तरफ से। लड़का नहीं चाहिए मुझे। तो पंसारी फिर से पैसा फिर देना। लड़का नहीं, मेरे पास पैसे नहीं है। അപ്പോൾ പൻസാരി വീണ്ടും പറയാണ് थोड़ा तो ले लो मेरी तरफ से। लड़का कहते हैं मुझे नहीं चाहिए। ऐसे कहकर लड़का वहां से चला जाता है। അങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബാത്ചീത്ത് കംപ്ലീറ്റ് ആക്കാം। जल बैंक व्यंग्य लेख का अंश पढ़े और 16 से 18 तक के प्रश्नों के उत्तर लिखें। जल बैंक व्यंग्य लेख में किस समस्या की ओर संकेत है? ഏത് സമസ്യയെക്കുറിച്ചാണ് ജൽ ബാങ്ക് പറഞ്ഞിരിക്കുന്നത്? पानी की कमी का। चारों उंगलियां पानी में, इस प्रयोग से आप क्या समझते हैं? ആ നാല് വിരലുകളും വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? വീട്ടില് ആവശ്യത്തിന് വെള്ളം കിട്ടും. യാനി घर में आवश्यकता के अनुसार पानी घर में ही मिल जाएंगे, यह बात इसमें से हम समझ सकते हैं। मार्च 22 विश्व जल दिवस। इस अवसर पर आपके स्कूल में जल संरक्षण की आवश्यकता विषय पर संगोष्ठी आयोजन किया है। इसके लिए पोस्टर तैयार कीजिए। അപ്പം നമുക്കറിയാം സംഗോഷ്ഠിയാണ്, അതുകൊണ്ട് തന്നെ പോസ്റ്റർ തയ്യാറാക്കുമ്പോൾ അതിലെ ദിവസവും എവിടെയാണെന്നും ആരാണ് ഉദ്ഘാടകനെന്നും സമയവും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവണം. ഓക്കെ, ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം? ഒരു പോസ്റ്റർ ജലസംരക്ഷണന്റെ ആവശ്യകത എന്നാണ് മാർച്ച് 22 വിശ്വ ജൽ ദിവസം എന്ന് എഴുതിയിട്ടുണ്ടാവണം. പിന്നെ ഡേറ്റ് മാർച്ച് 22-നാണ്, ഉദ്ഘാടൻ പ്രധാനാധ്യാപകനോ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാം. സമയം ഒരു 10:30 11:30 എന്ന് വേണമെങ്കിലും എഴുതാം. ഓക്കെ, അതിനോടൊപ്പം തന്നെ ഒരു സംഗോഷ്ഠിയാണ് നടക്കുന്നത് എന്നും കൂടി എഴുതുക. ഇത്രയുമാണ് ആവശ്യമുള്ളത്.